Kerala Blasters ആരാധകരിൽ ഒരു കൂട്ടം Noah Sadaoui ഒരു സെൽഫിഷ് പ്ലെയറാണ് എന്നും ടീം ഗെയിം കളിക്കുന്നില്ല എന്നും പറഞ്ഞ് കുറ്റം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ISL page ഒരു കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ പോയിന്റുകൾ ഗോൾ കോൺട്രിബ്യൂഷനിലൂടെ നേടിക്കൊടുത്ത താരങ്ങളുടെ പട്ടികയാണ് ISL പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഒരു ലിസ്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു താരം മാത്രമേ പട്ടികയിലുള്ളൂ. അത് നോഹ സദോയാണ്. 11 പോയിന്റുകളാണ് Noah Sadaoui ഗോൾ കോൺട്രിബ്യൂഷനിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിക്കൊടുത്തിരിക്കുന്നത്. ഇത്രയധികം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു താരത്തെയാണ് ചില ആരാധകർ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ പോയി തെറി വിളിച്ചതും നോവ ഒരു സെൽഫിഷ് പ്ലെയറാണ് എന്ന് പറയുകയും ചെയ്തത്. എന്നിരുന്നാലും ഈ കണക്കുകളാണ് നോഹ സദോയെ കുറ്റം പറഞ്ഞവർക്കുള്ള താരത്തിന്റെ മറുപടി എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു പട്ടിക പൂർണ്ണമായും നമുക്ക് പരിശോധിക്കാം. ഈ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് 13 പോയിന്റുമായി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരം അലാദിൻ അജാറയാണ്. രണ്ടാമത് ഡിയോഗോ മൗറിഷ്യോയും മൂന്നാമത് നിക്കോളസ് കറലിസും നാലാമത് FC ഗോവയുടെ ബോർഹ ഹെറേറയുമാണ്. അഞ്ചാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം നോഹ സദോയും.